തമ്പുരാൻ വിജയിക്കട്ടെ.
എന്താ മന്ത്രിമുഖ്യ, തിരച്ചിൽ അവസാനിച്ചോ? കുറ്റവാളികളെ ഇതുവരെ നമ്മുടെ മുമ്പിൽ ഹാജരാക്കിയില്ല.
ക്ഷമിക്കണം തമ്പുരാൻ, പടയാളികൾ നാടലഞ്ഞ് അന്വേഷിച്ചിട്ടും ഒരു തെളിവും കിട്ടുന്നില്ല. ഒരുപക്ഷെ അങ്ങ് പറഞ്ഞതുപോലെ ദേശമംഗലത്തുള്ളവർ ആയിരിക്കില്ല കവർച്ചക്കാർ എന്ന് കരുതേണ്ടി വരും.
ഇങ്ങനൊരു വിവരം അറിയിക്കാൻ മന്ത്രിമുഖ്യന്റെ വരവ് വേണ്ടിയിരുന്നില്ല. ഇതിൽ നിന്ന് നാം എന്താണ് മനസ്സിലാക്കേണ്ടത്? ദേശമംഗലത്തിന്റെ സേനാനികളുടെ കാര്യശേഷി കളഞ്ഞുപോയെന്നോ? അതോ ഒരു മോഷ്ടാവിനെ കണ്ടെത്താൻ പോലും ഈ സുന്ദരരാജന്റെ പടയ്ക്ക് ശക്തിയില്ലെന്നോ?
തമ്പുരാനെ, തമ്പുരാൻ ക്ഷമിക്കണം. ഒരിക്കൽ കൂടി പടയാളികളെ അയച്ച് നാട് മുഴുവൻ തിരയാം.
വേണ്ട, ഇനി പടയാളികൾ പോകണമെന്നില്ല. ഇനിയുള്ള അന്വേഷണം നാം നേരിട്ടായിക്കോളാം. ഉടവാളെടുത്തിറങ്ങാൻ മടിയില്ല നമുക്ക്.
അരുത് തിരുമനസേ, അങ്ങിപ്പോൾ ഇതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കരുത്.
അല്ല ജാതവേദൻ, നിങ്ങൾക്ക് നീതി കിട്ടിയേ പറ്റൂ. അതിനായില്ലെങ്കിൽ അത് ദേശമംഗലത്തിന്റെ തമ്പുരാനായ നമ്മുടെ പരാജയമാണ്. അങ്ങനെ ഒന്ന് സംഭവിച്ചാൽ പിന്നെ ഒരു നിമിഷം പോലും ഈ തമ്പുരാൻ പദവിയിൽ ഇരിക്കാൻ നാം ആഗ്രഹിക്കുകയില്ല.
അങ്ങ് അവിവേകം കാണിക്കരുത്. അങ്ങയുടെയും നാടിന്റെയും സൽപ്പേര് നഷ്ടപ്പെടാൻ ദേവി മഹാമായ അനുവദിക്കില്ലെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. നാഴിക ഒന്നോ രണ്ടോ കഴിഞ്ഞാലും സത്യം പുറത്തു വരിക തന്നെ ചെയ്യും തമ്പുരാൻ.
തമ്പുരാൻ, ക്ഷേത്രത്തിന്റെ പ്രശസ്തി വർദ്ധിച്ചതോടെ വിദൂര ദിക്കുകളിൽ നിന്നും ഒരുപാട് പേർ വന്നു പോകുന്നുണ്ട്. ഒരുപക്ഷേ ഭക്തരുടെ തിരക്കിനിടയിൽ കവർച്ചക്കാർ കയറിക്കൂടിയോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
എല്ലാം വിശദമായി തന്നെ അന്വേഷിച്ചോളൂ. പക്ഷേ ഒരു കാര്യം, ക്ഷേത്രത്തിൽ നിന്നും തിരികെ പോകുന്ന ഭക്തജനങ്ങൾക്ക് ഒരു തരത്തിൽപ്പെട്ട അലോസരവും ഉണ്ടാകാൻ പാടില്ല.
അടിയൻ ശ്രദ്ധിച്ചോളാം. തമ്പുരാൻ വിജയിക്കട്ടെ.
തമ്പുരാൻ, അങ്ങ് വ്യാകുലപ്പെടേണ്ട, പരിഹാരമുണ്ടാവും.
രണ്ടോ മൂന്നോ കവർച്ചക്കാർക്ക് മുന്നിൽ തലകുനിക്കേണ്ടി വരുന്നത് ഒരു വ്യക്തിയല്ല, ഒരു രാജ്യം തന്നെയാണ്. അതിന്റെ പ്രജാപതിയുടെ സങ്കടം ഒരുപക്ഷെ ജാതവേദന് വായിച്ചെടുക്കാൻ പറ്റില്ല.
എനിക്കറിയാം തമ്പുരാൻ, രത്നങ്ങൾ നഷ്ടപ്പെട്ടാൽ ഞാനത് സഹിക്കും. പക്ഷെ ദേശമംഗലത്തിന്റെ തമ്പുരാനെ നഷ്ടപ്പെട്ടാൽ അങ്ങയുടെ പ്രജകൾ സഹിക്കില്ല. അല്പം ക്ഷമിക്കുന്നത് തെറ്റല്ലല്ലോ. ഒരുപക്ഷെ ദേവി മഹാമായ വിധി നടപ്പിലാക്കുന്നത് ഒരല്പം അകലെയാണെങ്കിലോ?
യജമാനനെ, യജമാനനെ,
എന്താ, എന്തു വേണം?
ഭിക്ഷ എന്തെങ്കിലും തരാമോ?
ഭിക്ഷയോ? ഈ ത്രിസന്ധി തരത്തോ? ഇവിടെയൊന്നുമില്ല, പൊയ്ക്കോളൂ.
അങ്ങനെ പറയരുത്. സമ്പത്ത് ഒരുപാടുണ്ടെന്ന് മനക്കണ്ണിൽ കാണുന്നുണ്ട്.
ഓ, ഭിക്ഷയെടുക്കാൻ തുടങ്ങിയവരും മനക്കണ്ണ് കാര്യങ്ങൾ കണ്ടു തുടങ്ങിയോ? അത് വിചിത്രമാണല്ലോ.
ആഹാരമോ വസ്ത്രമോ പണമോ എന്തായാലും മതി.
ഇവിടെയൊന്നും ഇല്ലാന്ന് പറഞ്ഞാൽ ഇല്ല, കടന്നു പോകാനാ പറഞ്ഞേ.
നിൽക്ക്, നിൽക്കാൻ.
എന്താ
എന്താ നിങ്ങളുടെ കയ്യിൽ?
ഇതോ? ഞാനാ കുന്നിൻപുറത്ത് ചെല്ലുമ്പോ അവിടെ എവിടെയായിട്ട് കിടന്നിരുന്നു, പെറുക്കിയെടുത്തു. കാണാൻ നല്ല ഭംഗിയുള്ള കല്ലുകളല്ലേ?
ഇത് നിങ്ങൾ എവിടെ നിന്നെങ്കിലും മോഷ്ടിച്ചതാണോ?
മോഷ്ടാക്കളെ പെട്ടെന്ന് തിരിച്ചറിയാമെന്ന് തോന്നുന്നു. ഈ കല്ലുകൾ എന്തിനാണ് ഞാൻ മോഷ്ടിക്കുന്നത്? വഴിവക്കിൽ കിടന്ന ഈ കല്ലുകൾക്ക് വില പോലുമില്ലല്ലോ.
നിൽക്കൂ, ഞാൻ നിങ്ങൾക്കുള്ള ഭിക്ഷ എടുത്തിട്ട് വരാം. ജീവൻ വേണമെങ്കിൽ കയ്യിലിരിക്കുന്ന രത്നങ്ങൾ എനിക്ക് തരൂ.
രത്നങ്ങളോ?
അതെ, നിങ്ങളുടെ കയ്യിലിരിക്കുന്നത് അമൂല്യമായ രത്നങ്ങളാണ്. അതിങ്ങ് തരാനാ പറഞ്ഞത്.
എനിക്ക് ഈ കല്ലുകളുടെ വില അറിയില്ല. ഇതുകൊണ്ട് ഉപകാരമുണ്ടെങ്കിൽ അങ്ങെടുത്തോളൂ. നീലിമലക്കുന്നിൽ ഇതൊരുപാടുണ്ട്. അങ്ങയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാനിത് പെറുക്കിക്കൂട്ടി വെക്കാം. നാളെ നീലിമലക്കുന്നിലേക്ക് വന്നാൽ ഞാനിത് തരികയും ചെയ്യാം.
നാം വരാം.
നാളെ സന്ധ്യയ്ക്ക് മുമ്പായി എത്തിക്കോളൂ, ഞാൻ പെറുക്കി വെച്ചിരിക്കാം.
ഇവർ പറയുന്നത് ശരിയാണെങ്കിൽ പത്തായുസ് ജീവിക്കാനുള്ള രത്നങ്ങളുണ്ടാകും. ഇവരെ സന്തോഷിപ്പിച്ച് യാത്രയാക്കണം.
എന്താ തമ്പുരാൻ?
ഒന്നുമില്ല, ഇവിടെ നിൽക്കൂ, നാം ഇപ്പോ വരാം. ഇത് രത്നങ്ങൾ തന്നെ, സംശയമില്ല. കുറച്ച് നെല്ല് കൊടുക്കാം. ദാ, നാളെ സന്ധ്യയ്ക്ക് മുമ്പായി ഞാൻ നീലിമല കുന്നിലെത്തും. അവിടെ ഉണ്ടാവുമല്ലോ അല്ലേ?
ഉണ്ടാവാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇത്രയും ഭിക്ഷ തന്ന തമ്പുരാനെ അടിയൻ ഒരിക്കലും മറക്കാൻ പറ്റില്ലല്ലോ. അടിയൻ പോട്ടെ തമ്പുരാനെ.
ഉം.